വിധി അറിയാനേ നിമിഷങ്ങൾ മാത്രമേ
ആ
മണിക്കൂറുകൾ മാത്രമേ
ബാക്കിയുള്ളൂ.
അതെ,
എങ്ങനെയുണ്ട് അവസാനഘട്ട പ്രതീക്ഷ?
എന്താണ് പ്രതീക്ഷകൾ?
അത് നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല നിലയിൽ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വിജയിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പാലക്കാട്ട് നല്ല നിലയിൽ ഉള്ളൊരു വിജയപ്രതീക്ഷയാണ് എൽ ഡി എഫിനുള്ളത്. ബാക്കിയൊക്കെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള എക്സിറ്റ് പോളുകളും മറ്റൊക്കെ സാധാരണ വരുന്നതാണ്. അതൊക്കെ എക്സിറ്റ് പോളും എക്സാക്റ്റ് പോളും തമ്മിലുള്ള വ്യത്യാസം നാളെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നമുക്കെല്ലാം ബോധ്യപ്പെടും എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കേരളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി തന്നെ ആയിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ വിധിയെഴുതുക. ദേശീയ തലത്തിൽ തന്നെ ബി ജെ പിയുടെ സ്വാധീനം നല്ല നിലയിൽ കുറയുന്നൊരു തെരഞ്ഞെടുപ്പായിരിക്കും ഇത് എന്നത് ഉറപ്പുള്ള കാര്യമാണ്. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഉണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം കാര്യങ്ങളുടെ ഒരു പൊതുഘടന.
ഈ ബി ജെ പിക്ക് കേരളത്തിൽ സീറ്റ് കിട്ടുന്നൊക്കെ പല സർവേകളും വരുന്നുണ്ട്. എന്നോട് എങ്ങനെയാ പ്രതീക്ഷ?
അത് ബി ജെ പിക്ക് സീറ്റ് കിട്ടുമെന്ന് സർവേകളിൽ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ സർവേ ഒന്നും ബലവത്തായിട്ടില്ല എന്നുള്ളതാണ് അനുഭവം. സർവേ നടത്തുന്ന ഏജൻസികൾക്ക് ഉള്ള രാഷ്ട്രീയ പക്ഷപാതിത്വവും പലപ്പോഴും ഈ സർവേകളിൽ പ്രകടമാവാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ സർവേ നടത്തിയപ്പോൾ ഒരു പ്രത്യേക മാധ്യമത്തിൽ ഞാൻ കണ്ടത്, ഇപ്പം മന്ത്രിയായിട്ടിരിക്കുന്ന സഖാവ് കെ രാധാകൃഷ്ണനും നമ്മുടെ മുഹമ്മദ് റിയാസും ഒക്കെ തെരഞ്ഞെടുപ്പിൽ ജയിക്കില്ല എന്നാണ് സർവേയിൽ പറഞ്ഞത്. സർവേയിൽ ജയിക്കില്ല എന്ന് പറഞ്ഞ രാധാകൃഷ്ണൻ ആ നിയോജകമണ്ഡലത്തിലെ എല്ലാ ബൂത്തിലും ലീഡ് ചെയ്ത ആളാണ്, എല്ലാ ബൂത്തിലും. അങ്ങനെയാണ് രാധാകൃഷ്ണൻ ജയിച്ചിട്ടുള്ളത്. അപ്പോൾ സർവേ നേരം മറിച്ചാ പറഞ്ഞത് ഇദ്ദേഹം തോൽക്കാൻ പോകണമെന്നാണ്. റിയാസ് വലിയ ഭൂരിപക്ഷത്തിനാണ് ബേപ്പൂരിൽ നിന്ന് ജയിച്ചത്. സർവേ നടത്തുന്ന ഏജൻസികളുടെ പക്ഷപാതിത്വം ചില സർവേ റിപ്പോർട്ടുകളിൽ നമ്മൾ കാണാറുണ്ട്. അതുകൊണ്ട് സർവേനെ മാനദണ്ഡമാക്കേണ്ടതില്ല.
രാഷ്ട്രീയപരമായ ഇടപെടലുണ്ടോ സർവേയിൽ? കാരണം ബി ജെ പിക്ക് ഒറ്റക്ക് തനിച്ച്
അല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എല്ലാ മാധ്യമങ്ങൾക്കും ഒരു രാഷ്ട്രീയ സമീപനവും രാഷ്ട്രീയ പക്ഷപാതിത്വവും സർവേകളിലും സ്വാഭാവികമായിട്ട് ആ രാഷ്ട്രീയ പക്ഷപാതിത്വം പ്രകടമാവുന്നുണ്ട്. ഇപ്പോൾ റിപ്പബ്ലിക് ടി വി എന്ന് പറഞ്ഞൊരു ടി വി ഉണ്ടായിരുന്നല്ലോ നമ്മളെ ഇന്ത്യയിലെ. ആ റിപ്പബ്ലിക് ടി വിയുടെ ഒരു പൊതു റോളുണ്ട്, എല്ലായ്പ്പോഴും അവർ വഹിച്ചു വന്നിട്ടുള്ള റോളുണ്ട്. വലിയ തീവ്ര ഹിന്ദുത്വ ശക്തികളെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ്. അതിപ്പോൾ അവരുടെ ഒരു നിലപാടുണ്ടാവും സ്വാഭാവികമായിട്ടും. അതിന് അതിൻ്റെ അനുഭാവം, രാഷ്ട്രീയമായ പക്ഷപാതിത്വം സർവേ റിപ്പോർട്ടുകളിൽ പ്രകടമാവും, ഒരു സംശയമില്ല. ഈ ഇത്തവണ ഇവിടെ വന്നിട്ടുള്ള ഈ സർവേ റിപ്പോർട്ടുകൾ ദേശീയ തലത്തിലായാലും സംസ്ഥാനത്തെക്കുറിച്ചുള്ളതായാലും യാഥാർത്ഥ്യങ്ങളിൽ നിന്നും അകലെ നിൽക്കുന്നതാണ് എന്ന് ഏതാനും മണിക്കൂറുകൾ കഴിയുമ്പോൾ നമുക്ക് ബോധ്യപ്പെടും.
പാലക്കാട് പോളിംഗ് ശതമാനത്തിൽ ചെറിയൊരു കുറവൊക്കെ സംഭവിച്ചു. അതൊന്നും വലിയ രീതിയിൽ ബാധിക്കില്ല എന്നാണ്.
പോളിംഗ് ശതമാനത്തിൻ്റെ ഏറ്റക്കുറച്ചിൽ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്ന ഒരു പ്രധാന ഘടകമല്ല. തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ രാഷ്ട്രീയമായ അഭിപ്രായ പ്രകടനമാണ്. ഇപ്പോൾ കേരളത്തിലെ മൂന്ന് മുന്നണികളുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, U D F, B J P. ഈ മൂന്നും തമ്മിലുള്ള രാഷ്ട്രീയ ബലാബലത്തെക്കുറിച്ചുള്ള പരിശോധനയാണ് നടക്കുന്നത്. ആ രാഷ്ട്രീയ ബലാബലം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാന വിഷയമായിട്ട് നമ്മുടെ മുന്നിലേക്ക് വരിക. അങ്ങനെ കണ്ടാൽ മതി. അത് രാഷ്ട്രീയമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കൊപ്പം എത്ര പേർ, ബി ജെ യു ഡി എഫിനൊപ്പം ബി ജെ പിക്കൊപ്പം, ആ രാഷ്ട്രീയ ബലാബലമാണ്. അതൊന്നും ശതമാനത്തിൻ്റെ ഭാഗമായിട്ട് അങ്ങോട്ട് ഇല്ലാതാവുന്നതും വലിയ തോതിൽ വലിയ സ്വാധീനം ചെലുത്തുന്നതല്ല, വളരെ ചെറിയ സ്വാധീനം. ഇപ്പോൾ പോളിംഗ് കുറഞ്ഞതുകൊണ്ട് മാത്രം ഒരു പ്രത്യേക സ്ഥാനാർത്ഥി ജയിക്കുന്നു എന്ന് കേരളത്തിൽ പറയാൻ കഴിയില്ല. പോളിംഗ് കുറഞ്ഞതുകൊണ്ട് പിന്നെ ജയിച്ച അനുഭവമില്ല, പോളിംഗ് കൂടിയതുകൊണ്ട് തോറ്റ അനുഭവം ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അത് പോളിംഗ് കൂടിയ സന്ദർഭത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിച്ച അനുഭവമുണ്ട്, പോളിംഗ് കുറഞ്ഞപ്പോഴും ജയിച്ചിട്ടുണ്ട്. ആ പോളിംഗിൻ്റെ ശതമാനമല്ല അടിസ്ഥാനപരമായി. സോ പോളിംഗ് ശതമാനങ്ങൾ മറ്റൊട്ടേറെ ഘടകങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന, വോട്ടർ പട്ടികയായിട്ട് തന്നെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒട്ടേറെ ഘടകങ്ങളിലുണ്ട്.
ഇന്ത്യ മുന്നണി നേട്ടമുണ്ടാക്കും.
ഇന്ത്യ മുന്നണി നല്ല സ്വാധീനം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കകാലത്ത്, തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പുള്ള ഒരു ഇന്ത്യൻ അന്തരീക്ഷം ഏകപക്ഷീയമായൊരു മോദി വിജയത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പിൻ്റെ ഓരോ ഘട്ടത്തിലും നമുക്ക് കാണാൻ കഴിയുന്നത് കഴിഞ്ഞത് ബി ജെ പി വലിയ തോതിൽ ഒറ്റപ്പെട്ടു പോകുന്നതാണ്. മൗലികമായ വിഷയങ്ങൾ തെരഞ്ഞെടുപ്പ് ചർച്ചയ്ക്ക് വിധേയമാവുകയുണ്ടായി. ഇപ്പോൾ ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ ഭരണ പരാജയത്തെക്കുറിച്ചും പരിമിതികളെക്കുറിച്ചുമാണ് ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്തത്. ജനങ്ങളുടെ മുമ്പിൽ ഈ ഭരണ പരാജയം, തീവ്രവർഗീയത, ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയാതെ പോയ ഗവൺമെൻറ്റിൻ്റെ പോരായ്മകൾ, ഇത് ബലവത്തായ തരത്തിലാണ് ഇന്ത്യ മുന്നണി ഉയർത്തിക്കാട്ടിയത്. പ്രതിപക്ഷം ഒറ്റക്കെട്ടായിട്ട് തന്നെ വലിയൊരളവ് ബി ജെ പിക്കെതിരായി മുന്നോട്ട് വരാൻ സന്നദ്ധത കാണിച്ചു. അതിൽ നിന്ന് ഉണ്ടായിരിക്കുന്ന ഒരു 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 വ്യത്യാസം എന്നുള്ളത് സുനിശ്ചിതം എന്ന് പ്രചരിപ്പിച്ച ബി ജെ പി വിജയം അത്തരത്തിലുള്ള ഒന്നല്ല എന്നുറപ്പായി. അത്തരം സന്ദർഭത്തിലാണ് തീവ്ര വർഗീയതയിലേക്ക് പ്രധാനമന്ത്രി തന്നെ പോയത്. പ്രധാനമന്ത്രിയുടെ ഓരോ പ്രസംഗവും ഒരു ജനാധിപത്യ ഇന്ത്യയിലെ പക്വതയുള്ള പ്രധാനമന്ത്രിയുടെ രൂപത്തിലായിരുന്നില്ല. പ്രധാനമന്ത്രിയെക്കുറിച്ചുള്ള ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനം അദ്ദേഹം ഒരു ആർ എസ് എസ് പ്രചാരകനാണ് എന്നുള്ളതാണ്. പ്രധാനമന്ത്രിയിൽ നിന്ന് ആർ എസ് എസ് പ്രചാരകനിലേക്കുള്ള ദൂരം അധികമില്ല എന്ന് ബോധ്യപ്പെടുത്തിയ ഒരു തിരഞ്ഞെടുപ്പ് പ്രചരണ ശൈലിയാണ് ശ്രീ നരേന്ദ്രമോദിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അപ്പോൾ അത് തെരഞ്ഞെടുപ്പിൽ അത്തരമൊരു രീതിശാസ്ത്രം ഉപയോഗിക്കാൻ ബി ജെ പി നിർബന്ധിതമായത് തന്നെ അതിൻ്റെ പരാജയ ബോധത്തിൽ നിന്നാണ്. പരാജയത്തിൽ നിന്ന് കരകയറാൻ ഇത്തരമൊരു പ്രചരണ ശൈലി മുന്നോട്ട് വെക്കുക എന്നുള്ളതാണ്. അത് തന്നെ നമ്മൾ കണ്ടു, വലിയ മുസ്ലിം വിരുദ്ധ മനോഭാവം, മുസ്ലിങ്ങളോടുള്ള ശത്രുതാപരമായ ഒരു പെരുമാറ്റ പ്രചരണ രീതി അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ കാണുകയുണ്ടായി. വലിയ വിമർശനം വന്നപ്പോൾ അദ്ദേഹത്തിന് തന്നെ ഒരടി പിന്നോട്ട് വെക്കുന്ന തരത്തിൽ ചില പ്രസ്താവനകൾ ഇറക്കേണ്ടി വന്നു. അപ്പോൾ ആ നിലയിലേക്ക് തെരഞ്ഞെടുപ്പിനെ കൊണ്ടുപോയത് തന്നെ പരാജയ ഭീതിയിൽ നിന്നാണ്. ഒരു സംശയവും വേണ്ട, കഴിഞ്ഞ തവണ ബി ജെ പി നല്ല വിജയം നേടിയ കുറേ പ്രദേശങ്ങളിൽ വലിയ പരാജയം നേരിടാൻ പോകുന്നു. അതിൽ തന്നെ കർഷക പ്രക്ഷോഭം നടന്ന മേഖലകളിൽ, കർഷക പ്രക്ഷോഭത്തിൻ്റെ വലിയ കേന്ദ്രമായിരുന്നു പഞ്ചാബ്, ഹരിയാന, പടിഞ്ഞാറൻ ഉത്തർപ്രദേശ്, രാജസ്ഥാനിൻ്റെ ശെഖാവതി റീജിയൻ എന്നറിയപ്പെടുന്ന ശെഖാവതി പ്രദേശം. അത് സീക്കർ ജില്ല, ജാട്ട് കർഷക മേഖലയാണത്. ആ മേഖലകളിലെല്ലാം കനത്ത പരാജയമാണ് ബി ജെ പിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവാൻ പോകുന്നത്. മഹാരാഷ്ട്രയിൽ നിന്ന് ബി ജെ പി അനുകൂലിക്കുന്ന എക്സിറ്റ് പോളുകാരും കൂടി പറഞ്ഞ തന്നെ പറഞ്ഞിരിക്കുന്നത് ബി ജെ പിക്ക് തിരിച്ചടി ഉണ്ടാവുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരുപാട് സീറ്റുകളിൽ ഇപ്പോൾ കൈവശമുള്ള സീറ്റുകൾ ബി ജെ പിക്ക് നഷ്ടപ്പെടാനാണ് സാധ്യത. ബി ജെ പിക്ക് വിജയമുണ്ടാക്കാൻ കഴിയുന്നത് തന്നെ മറ്റ് പാർട്ടികളുമായി മുന്നണി ഉണ്ടാക്കിയിട്ടുള്ള ചില പ്രദേശങ്ങളിലാണ് എന്നാണ് ഇപ്പോൾ ഈ അഭിപ്രായ സർവേകൾ നമ്മൾ കാണുന്നത്. അപ്പോൾ ബി ജെ പിയുടെ സ്വാധീനം, സ്വന്തമുള്ള സ്വാധീനത്തിൽ ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് പ്രീ പോൾ സർവേ തന്നെ പറയുന്നത്. നാളെ അത് നമുക്ക് കൂടുതൽ ബോധ്യപ്പെടാൻ പോകും.
സർ, കേരളം വിട്ടാൽ സി പി എമ്മിൻ്റെ പ്രതീക്ഷകൾ എങ്ങനെയാണ്? ബംഗാളിലൊക്കെ സി പി എം വലിയ രീതിയിൽ മത്സരം അല്ലെങ്കിൽ ആവേശത്തോടെ മത്സരിച്ചിരുന്നു. അവിടെയൊക്കെ എന്തായിരിക്കും ഒരു പ്രതീക്ഷ?
നമ്മൾ കാണേണ്ടത് കേരളത്തിൻ്റെ ഒരു സാമൂഹ്യ അന്തരീക്ഷമല്ല കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ. ഇപ്പോൾ ഏറ്റവും അക്രമാസക്തമായ രൂപത്തിലുള്ള തെരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്നത് പടിഞ്ഞാറൻ ബംഗാളിലാണ്. എല്ലാ ഘട്ടത്തിലും, ഏഴ് ഘട്ടത്തിലും അവിടെ അക്രമങ്ങൾ, ബൂത്ത് പിടുത്തം ഇതൊക്കെ നടക്കുന്നുണ്ട്. അത് നമ്മൾ കാണേണ്ടത് ബംഗാളിൻ്റെ ഒരു അന്തരീക്ഷം എന്നത് ജനങ്ങൾക്ക് സ്വതന്ത്രമായ രൂപത്തിൽ അഭിപ്രായം പ്രകടിപ്പിക്കാനും വോട്ട് രേഖപ്പെടുത്താനും കഴിയുന്ന തരത്തിലുള്ളതല്ല. ഭരണ മെഷീനറി ആകെ തന്നെ പൂർണ്ണമായും ഭരണ സംസ്ഥാനത്തിലെ ഭരണകക്ഷിക്ക് വിധേയമായി കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥലമാണിത്. പോലീസ് സംവിധാനം പോലും ആ നിലയിലാണ്. അപ്പോൾ സ്വതന്ത്രമായ അഭിപ്രായ പ്രകടനത്തിനുള്ള പരിമിതികളുണ്ട്. എന്നാൽ ഇത്തവണത്തെ പ്രത്യേകത കഴിഞ്ഞ ഏതാനും വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഈ ഗുണ്ടാ ആക്രമണത്തെയും അവിടുത്തെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ അടിച്ചമർത്തലിനെയും അതിജീവിച്ചുകൊണ്ട് ജനങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ വലിയ തോതിൽ പുറത്തു വന്നു എന്നുള്ളതാണ്. മറ്റേത് അതില്ല, നമുക്ക് പുറത്തിറക്കാൻ കഴിയില്ല. ഇത്തവണ ജനങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ട്, പല സ്ഥലത്തും അവരതിനെ ചെറുത്തു നിന്നിട്ടുണ്ട്. അതുതന്നെയാണ് ഏറ്റവും വലിയ വിജയം. ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം ഇനി ഇവിടെ ചെങ്കൊടി പാറില്ല എന്ന് പറഞ്ഞിടത്ത് പതിനായിരക്കണക്കിന് ആളുകൾ തെരുവിലേക്ക് ഇറങ്ങി വന്ന് സി പി ഐ എമ്മിൻ്റെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും ഒക്കെ അവിടുത്തെ ഇടതുപക്ഷ മുന്നണിയുടെയും പ്രചരണ പ്രവർത്തനങ്ങളിൽ സന്നിഹിതരായിട്ടുണ്ട്. അതൊരു തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പോൾ ഇതിൽ നിന്നും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിന്നും വ്യത്യസ്തമായി വലിയ മുന്നേറ്റം വോട്ടിങ്ങിൻ്റെ മേഖലയിൽ ഇടതുപക്ഷ മുന്നണിക്കുണ്ടാവും. ഏതാനും സീറ്റുകളിൽ ഇടതുപക്ഷ മുന്നണി വിജയിക്കുകയും ചെയ്യും. അത് ജനാധിപത്യപരമായ ഒരു ഒരു തിരിച്ചുവരവിന് ബംഗാളിനെ സഹായമാക്കുന്നതാണ്. ഇതിനെ നേരിടാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസം ജനങ്ങൾക്ക് നൽകാൻ എൽ ഡി അവിടുത്തെ ഇടതുപക്ഷ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇത്തവണ സാധിച്ചിട്ടുണ്ട്.